ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റുമായിട്ടാണ്. ബ്രേക്ക്ഫാസ്റ്റോ ഈവനിങ് സ്നാക്സോ ഒക്കെ ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണിത്. രണ്ട് മുട്ടയും അതുപോലെ തന്നെ ഗോതമ്പ് പൊടിയും ഉണ്ടെങ്കിൽ നമ്മൾക്കിത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് സാധിക്കും. നമ്മളുടെ വീട്ടിലുള്ള ചേരുവകൾ കൊണ്ട് തന്നെ വളരെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണിത്. ഇത് ചെറിയൊരു ഫില്ലിങ്ങോട് കൂടിയ ഒരു പലഹാരമാണിത്. ഇത് ഞാനിപ്പോൾ ഗോതമ്പ് പൊടി കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. മൈദ കൊണ്ടും ഉണ്ടാക്കാം, അല്ലെങ്കിൽ മൈദയും ഗോതമ്പ് പൊടിയും രണ്ടും കൂടി ചേർത്തും നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കുവാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള അതോടൊപ്പം തന്നെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരമാണിത്. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. അവർക്ക് ടിഫിനായിട്ടൊക്കെ നമുക്ക് കൊടുത്തു വിടുവാനായിട്ട് സാധിക്കും. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കിയിട്ട് വന്നാലോ. അതിനായിട്ട് ഞാൻ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. മുട്ട ഒരു പാത്രത്തിലേക്ക് ഞാൻ ഉടച്ചൊഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുത്തു. അതോടൊപ്പം തന്നെ ഒരു തണ്ട് കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞ് അതും കൂടി ഇട്ട് കൊടുത്തു. അതിൻ്റെ കൂട്ടത്തിൽ ഒരു പച്ചമുളക്, നമ്മുടെ വീട്ടിലുണ്ടായ എരിവ് കുറഞ്ഞ പച്ചമുളകാണ്, അത് ചെറുതായിട്ട് അരിഞ്ഞ് അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തു. അതോടൊപ്പം തന്നെ അതിലേക്ക് ഞാനിപ്പോൾ സവോള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിൽ നിന്നും ഒരു കുറച്ച് സവോള നമുക്കിട്ടാൽ മതി. നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞ സവോള ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. പകുതി സവോള പകുതി സവോള ചെറുതായിട്ട് അരിഞ്ഞാൽ മതി. അതിലേക്ക് ഒരു പിടി മല്ലി ഇലയും കൂടി ഇട്ട് കൊടുത്തു. ഇനി അത് നന്നായിട്ടൊന്ന് ഇളക്കാം. ഇനി നമ്മൾക്ക് അതിന് ഒരു കളർ കുറവുണ്ടല്ലേ നമ്മളുടെ മുട്ടയ്ക്ക്. അപ്പോൾ ഒരു എല്ലാം കൂടി ഇട്ടപ്പോൾ കളർ കുറഞ്ഞു. അപ്പോൾ നമുക്ക് ഫുഡ് കളർ വേണേൽ ചേർക്കാം. നമ്മൾ ഫുഡ് കളറൊക്കെ ചേർത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹെൽത്തിനൊക്കെ ദോഷമാണല്ലേ. നമ്മളുടെ വീട്ടിലുള്ള ചേരുവകൾ കുറച്ച് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി എടുത്ത് അതൊന്ന് വെള്ളത്തിൽ കലക്കി അതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. നേരിട്ട് മഞ്ഞൾപ്പൊടി നമ്മൾ മുട്ടയിലേക്ക് ഇടുവാണെങ്കിൽ അത് കട്ട കട്ടയായിട്ട് കിടക്കും അല്ലേ. അപ്പോൾ ഇതുപോലെ വെള്ളത്തിൽ ഒന്ന് ലയിപ്പിച്ച് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത് നന്നായിട്ട് ഉടഞ്ഞു കിട്ടും. അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണോളം ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് അതെല്ലാം കൂടി നമുക്ക് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് ഉടച്ചെടുക്കണം. മുട്ടയായതുകൊണ്ട് തന്നെ നന്നായിട്ട് നമ്മൾക്ക് ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. അപ്പം മുട്ട നന്നായിട്ട് ഉടച്ച് ഉടഞ്ഞ് കിട്ടും നമ്മൾക്ക്. അതിനി അവിടെ ഇരിക്കട്ടെ. ഇനി നമ്മൾക്ക് ഒരു അതിൻ്റെ ഉള്ളിൽ വെക്കാനായിട്ടൊരു ഫില്ലിംഗ് ഉണ്ടാക്കാം. അതിനായിട്ട് ഞാനൊരു ചട്ടി ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. ചട്ടിയിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുത്തു. ഏതെണ്ണ വേണേലും നമുക്ക് ഒഴിക്കാം. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് അതിലേക്ക് കുറച്ച് ഒരു ഒരു സ്വല്പം ജീരകം, ചെറിയ ജീരകം ഇട്ട് കൊടുത്തു. ജീരകം ഒന്ന് ചൂടായി പൊട്ടി വരണം. അത് പൊട്ടി വന്നിട്ട് ശേഷം വന്നതിന് ശേഷം വേണം നമ്മൾക്ക് അടുത്ത ചേരുവകൾ ഇടാനായിട്ട്. ഇപ്പം നമ്മളുടെ ജീരകം ഒക്കെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് സവോള ഇട്ട് കൊടുക്കാം. രണ്ട് സവോള, മീഡിയം ടൈപ്പിലുള്ള രണ്ട് സവോള ചെറുതായിട്ട് അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. നമുക്ക് സവോള കൂടുതൽ വേണം, കാരണം നമ്മൾ വേറെ ഫില്ലിങ്ങായിട്ട് സവോളയും ടൊമാറ്റോയും മാത്രമേ ചേർക്കുന്നുള്ളൂ. വേണമെങ്കിൽ നമുക്ക് അതിൻ്റെ കൂട്ടത്തിൽ കിഴങ്ങ് പുഴ പുഴുങ്ങി ഉടച്ച് ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ കിഴങ്ങ് ചേർക്കുന്നില്ല, അതുകൊണ്ട് തന്നെ സവോള കുറച്ച് കൂടുതൽ ഇട്ടിട്ടുണ്ട്. രണ്ട് സവോള ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ് ഇട്ട് കൊടുത്തു. അതിലേക്ക് ഒരു ടീസ്പൂണോളം ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. അതിനുശേഷം ഒന്ന് ഇളക്കി യോ യോജിപ്പിക്കാം. നമുക്ക് ഉപ്പ് എല്ലായിടത്തും ചെല്ലുന്ന വിധത്തിൽ ഒന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് വീണ്ടും ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇളക്കി ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾക്ക് രണ്ട് തണ്ട് കറിവേപ്പില ഇതുപോലെ കൂട്ടിപ്പിടിച്ച് ഇതുപോലെ കത്തി കൊണ്ടൊന്ന് ചെറുതായിട്ട് അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. ഇനി അതെല്ലാം കൂടി നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി അതിലേക്ക് ഞാനൊരു ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുത്തു. അതും കൂടി ഇട്ടതിന് ശേഷം ഒന്ന് അതിൻ്റെ പച്ചമണമൊക്കെ മാറുവോളം ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. ഇപ്പം നമ്മളുടെ സവോള സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ അതോടൊപ്പം തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് മസാലകൾ ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുത്തു. അതോടൊപ്പം തന്നെ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. അര ടീസ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. അത് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു കാൽ ടീസ്പൂണോളം ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്തു. അപ്പം നമ്മളുടെ മസാലകളെല്ലാം ഇട്ടിട്ടുണ്ട്. അതിൻ്റെ പച്ചമണമൊക്കെ മാറി. ഇനി അതിലേക്ക് ഞാൻ രണ്ട് ടൊമാറ്റോ ചെറുതായിട്ട് അരിഞ്ഞ് ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച്, ഇപ്പം ടൊമാറ്റോയൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഇളക്കി യോജിപ്പിച്ച് ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴേ നമ്മളുടെ ടൊമാറ്റോയൊക്കെ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്.
ഇനി അതിലേക്ക് ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂണോളം ടൊമാറ്റോ സോസ് ഇട്ട് കൊടുത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം മതി. ഞാൻ ഒരു ടേബിൾ സ്പൂണോളം ടൊമാറ്റോ സോസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. ഇനി അതിലേക്ക് അവസാനമായിട്ട് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തവിടെ വയ്ക്കാം. അതവിടെ ഇരിക്കട്ടെ. ഇനി നമ്മൾക്കൊരു മാവ് അതിന് നമുക്ക് മാവ് തയ്യാറാക്കാം. ഞാനൊരു പാത്രത്തിലേക്ക് ഒന്നര കപ്പ് ഗോതമ്പ് പൊടിയാണ് ഇട്ടിരിക്കുന്നത്. അതിലേക്ക് ഒരു ടീസ്പൂണോളം ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. ഇനി അത് നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം ആ ഉപ്പ് എല്ലായിടത്തും ചെല്ലുന്ന വിധത്തിൽ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഒന്ന് കലക്കിയെടുക്കാം. വെള്ളം ഒന്നിച്ചൊഴിക്കരുത്, കുറേശ്ശെ നമുക്കിതുപോലെ ഒഴിച്ചൊന്ന് കലക്കിയെടുക്കാം. നമ്മളെപ്പോഴും ഗോതമ്പ് പൊടി ഇത് ഇപ്പം ഞാൻ ഇതുപോലെ കലക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കുവാണെങ്കിൽ നമ്മൾ ദോശ ഉണ്ടാക്കുമ്പോഴേ വളരെ സോഫ്റ്റും ആകും. അതുപോലെ നമ്മൾ ഉദ്ദേശിക്കുന്ന വിധത്തിൽ അത് ഉണ്ടാക്കിയെടുക്കുവാനും സാധിക്കും. അതുകൊണ്ട് ഞാനൊന്ന് മിക്സിയിൽ അപ്പം കട്ടകളൊക്കെ നന്നായിട്ട് നമുക്ക് ഉടഞ്ഞും കിട്ടും. അപ്പം ഞാൻ ഒന്ന് മിക്സിയിൽ അടിച്ചുകൊണ്ട് വരാം. ഞാൻ മിക്സിയിലേക്ക് അത് മുഴുവനും ഒഴിച്ചിട്ടുണ്ട്. ഇനി ഒന്ന് ഒന്ന് കറക്കിക്കൊണ്ട് വരാം. ഇപ്പം ഞാനത് മിക്സിയിലൊന്ന് കറക്കും. എപ്പോഴും നമ്മൾ ഗോതമ്പ് ദോശ ഉണ്ടാക്കുമ്പോഴേ ഇങ്ങനെ ഒന്ന് കറക്കി എടുക്കാമെങ്കിൽ നല്ല സോഫ്റ്റ് ആയി കിട്ടും. അതുപോലെ തന്നെ കട്ടകളൊക്കെ ലയിച്ചും കിട്ടും. ഇപ്പം ഞാനത് ഈ ഒരു കൺസിസ്റ്റൻസി ആയിരിക്കണം നമ്മളുടെ, കണ്ടോ മാ മാവ്. ഇപ്പം ഞാനൊരു നോൺ സ്റ്റിക്ക് പാൻ ഗ്യാ ഗ്യാ ചൂടാകാനായിട്ട് വെച്ചു. നോൺ സ്റ്റിക്ക് പാൻ ചൂടായി വരുമ്പോൾ ഇതുപോലെ ഒരു കുറച്ച് മാവ് ഒന്നൊന്നര തവിയോളം കോരി ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കാം. വളരെ തിന്നായിട്ടുണ്ടാക്കുവാണ് നല്ലത്. ഇപ്പം ഇങ്ങനെ ചുറ്റിച്ചെടുക്കുമ്പോൾ അത് വെള്ളം കുറച്ച് കൂടി ഇതുപോലെ ചുറ്റിച്ചെടുക്കുമ്പോൾ ഇതുപോലെ തിന്നായിട്ട് കിട്ടും. അതൊന്ന് ഒരു വശം ഒന്ന് അതിൻ്റെ ആ ഒന്ന് വെന്ത് വരുമ്പോൾ ഒന്ന് വെള്ളമൊക്കെ മുൾഭാഗം വെള്ളമൊക്കെ വറ്റി ജസ്റ്റ് ഒന്ന് വെന്ത് വരുന്ന സമയത്ത് നമ്മൾക്കതിലേക്ക് നമ്മൾ ആ കലക്കി വെച്ചിരിക്കുന്ന ആ മുട്ടയുടെ കൂട്ടില്ലേ, അതിൽ നിന്നും കുറച്ചെടുത്ത് നമുക്കിതുപോലെ അതിൻ്റെ മുകളിൽ ഒന്ന് തൂത്ത് കൊടുക്കാം. മുട്ടയുടെ ആ ഒരു കൂട്ട് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ തൂത്ത് കൊടുക്കുന്നത് കൊണ്ട് തന്നെ നമ്മളത് മറിച്ചിടുമ്പോൾ നല്ല മൊരിഞ്ഞ് നല്ല സോഫ്റ്റായിട്ട് വരും നമ്മളുടെ ദോശ. ഇതുപോലെ നമുക്ക് രണ്ട് മുട്ട മാത്രം മതി, നമ്മൾക്കൊരു മൂന്ന് പേർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് സാധിക്കും.
നമുക്ക് എല്ലാ സ്ഥലത്തും ഇത് വരുന്ന വിധത്തിൽ നമ്മൾക്കിതുപോലെ കുറച്ച് ഒരു ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഒഴിച്ചാൽ മതി. നമ്മൾക്കിതുപോലെ മുകൾ വശം മുഴുവനും പരത്തി ഇതുപോലെ വെച്ച് കൊടുക്കാം. അതിനുശേഷം ഒരു നാല് മിനിറ്റൊക്കെ കഴിയുമ്പോൾ അതൊന്ന് മൊരി അത് അടിഭാഗം നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ടാകും. ഇനി നമ്മൾക്ക് അത് ഒന്ന് പതുക്കെ ഒന്ന് സൂക്ഷിച്ച് മറിച്ചിടണം. വളരെ തിന്നായിട്ടാണല്ലോ നമ്മൾ ദോശ ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പതുക്കെ സൂക്ഷിച്ച് ഇതുപോലെ പൊട്ടാത്ത വിധത്തിൽ ഒന്ന് മടക്കി ഇട്ട് കൊടുക്കാം ഈ ഒരു രീതിയിൽ. ഇനി അത് അതിൻ്റെ അടിഭാഗമൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നോളും. ഒരു രണ്ട് മിനിറ്റ് അങ്ങനെ കിടന്നതിന് ശേഷം നമ്മൾക്ക് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഫില്ലിങ് കുറേശ്ശെ വെച്ച് കൊടുക്കാം. ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം ഒരു ഒന്ന് ഒന്നര ടേബിൾ സ്പൂണോളം വെച്ച് അതിൻ്റെ നടുഭാഗത്ത് വെച്ചിട്ട് രണ്ട് ഭാഗവും നമുക്ക് ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കാം. ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കാം. ഇനി അപ്പുറവും ഇപ്പുറവും കൂടി ഒന്ന് ഇത് മടക്കിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് അത് ഒട്ടിയിരിക്കാൻ വേണ്ടി നമ്മുടെ മാവിൽ നിന്നും ഒരു സ്വല്പം എടുത്തൊഴിച്ച് ഇങ്ങനെ ഒട്ടിച്ചെടുക്കാം. നമുക്ക് ആ മാവ് കുറച്ചൊഴിക്കുമ്പോഴേ ആ ഭാഗം നമുക്ക് ഒട്ടിക്കിട്ടിക്കോളും, പിന്നെ അത് വിടർന്ന് പോകത്തില്ല. അപ്പം അതുകൊണ്ട് തന്നെ ആ മാവിൽ നിന്നും കുറച്ച് മാവ് ഇതുപോലെ ഒന്ന് തൂത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾക്ക് ഒന്ന് മടക്കിയെടുക്കാം. ഈ ഒരു രീതിയിൽ മടക്കിയെടുക്കാം. കണ്ടോ കണ്ടോ നമ്മൾ മറുഭാഗമൊക്കെ നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇത്രയും മതി. കണ്ടോ? ഇനി നമ്മൾക്കത് പാത്രത്തിലേക്ക് മാറ്റാം. ഇനി അടുത്തതും ഇതുപോലെ തന്നെ ഒരെണ്ണം കൂടി ഞാൻ ഉണ്ടാക്കി കാണിക്കാം. ഈ ഒരു കൺസിസ്റ്റൻസി ആയിരിക്കണം നമ്മളുടെ മാവ് കേട്ടോ. എന്നിട്ടിങ്ങനെ കോരി ഒഴിച്ച് ഒരു ഒന്നര തവിയോളം ഒഴിച്ച് ഒഴിച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് കറക്കിയെടുത്താൽ മതി. നമ്മളുടെ ദോശ നല്ല റൗണ്ട് നല്ല റൗണ്ട് ദോശയായിട്ട് നമുക്ക് കിട്ടും. അത് കഴിഞ്ഞ് ഒരു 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 മൂന്ന് മിനിറ്റ് നാല് മിനിറ്റ് വെയിറ്റ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ മുകൾ ഭാഗമൊക്കെ ഒന്ന് അതിൻ്റെ വെള്ളം ഒന്ന് ഒന്ന് വെന്ത് കിട്ടും. ആ ഒരു സമയം നമ്മൾക്ക് ഇതുപോലെ മുട്ട ഒരു രണ്ട് ടേബിൾ സ്പൂണോളം കോരി ഒഴിച്ച് ഇങ്ങനെ ഒന്ന് നിരത്തി കൊടുക്കാം. നമ്മൾ ആ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ മുട്ടയുടെ കൂട്ടിൽ നിന്നും ഇതുപോലെ ആ സവോളയൊക്കെ ഒന്ന് അമർത്തി കൊടുക്കുകയാണെങ്കിൽ അവിടെ പതിഞ്ഞിരുന്നോളും. സവോള ഞാൻ അരിഞ്ഞപ്പോൾ ഇച്ചിരി വലുതായപ്പോൾ ഇച്ചിരി കൂടി ചെറുതായിട്ട് ചെറു ഇച്ചിരി കൂടി ചെറുതാകണമായിരുന്നു. കുഴപ്പമില്ല, എന്നാലും കുഴപ്പമില്ല. അതൊന്ന് അമർത്തി കൊടുക്കുവാണെങ്കിൽ അവിടെ അതിരുന്നോളും. അതിനുശേഷം ഒരു നാല് മിനിറ്റ് ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കഴിയുമ്പോൾ നമ്മളുടെ അടിഭാഗമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടാകും. അത് നമ്മളിതുപോലെ ഒന്ന് സൂക്ഷിച്ച് പതുക്കെ പൊട്ടാത്ത വിധത്തിൽ എല്ലായിടത്തും നമ്മളുടെ സ്റ്റിക്കൊന്ന് ഇതുപോലെ ഒന്ന് പൊക്കിയെടുത്ത്, വളരെ തിന്നായത് കാരണമാണ് നമ്മൾ ഒന്ന് സൂക്ഷിച്ച് മറിക്കേണ്ടത്. ഈ ഒരു വിധത്തിൽ നമുക്ക് മറിച്ചിടാം. ഇത് കഴിഞ്ഞ് രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ നമ്മളുടെ മുകൾ ഭാഗത്തേക്ക് നമ്മളുണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഫില്ലിങ് കുറച്ച് എടുത്ത് ഇതുപോലെ നടുഭാഗത്ത് ഒന്ന് നിരത്തി വെച്ച് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂണോളം വെച്ച് കൊടുത്തതിന് ശേഷം ഈ ഒരു സൈഡിൽ നിന്നും ഇങ്ങനെ മടക്കുക, അപ്പുറത്തെ സൈഡിൽ നിന്നും ഇങ്ങനെ മടക്കുക. അതിനുശേഷം ഇതിൻ്റെ ആ തുമ്പെടുത്ത് ഇങ്ങോട്ട് വയ്ക്കുക. അപ്പം അതിനായിട്ട് നമ്മൾക്ക് വേണമെങ്കിൽ മാവ് തേച്ച് കൊടുക്കാം. അത് ഒട്ടുന്നില്ല എങ്കിൽ നമുക്കിതുപോലെ മാവ് തേച്ച് കൊടുക്കാം. മാവ് തേച്ചാൽ ശരിക്കും ഒട്ടിയിരുന്നോളും. കണ്ടോ? തിരിച്ചിട്ടാൽ തിരിച്ചിട്ട് നമ്മളുടെ വെറൈറ്റി ആയിട്ടുള്ള ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. തിരിച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇട്ടാൽ മതി, മറുഭാഗവും നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടും. നമ്മുടെ നമ്മളുടെ പ്ലേറ്റിലേക്ക് മാറ്റാം. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഉണ്ടാക്കി നോക്കുക. Okay, bye bye.